നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള കുറച്ച് വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്. അതിലൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും ഇന്ന് മാർക്കറ്റിൽ ആളുകൾ പ്രോഫിറ്റ് എടുത്തോ അല്ലെങ്കിൽ എന്താണ് ഇന്നത്തെ അവസ്ഥ എന്നൊക്കെ അതിൽ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടാതെ തന്നെ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തതിന് ശേഷം ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാറ്റം നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ ഉണ്ടാക്കാൻ പറ്റും എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ തന്നെ ഞാനൊരു ട്രേഡിംഗ് അല്ല ഞാൻ പഠിപ്പിക്കുന്നത്. ഞാൻ മെജോറിറ്റി എൻ്റേതായിട്ടുള്ളൊരു കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിങ്, എൻ്റെ ഒരു സിസ്റ്റം ഞാൻ ഫോളോ ചെയ്യുന്നൊരു സിസ്റ്റമാണ് മറ്റുള്ളവരെ പഠിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നതും താല്പര്യമുള്ളവരെ പഠിപ്പിക്കുന്നതും. അതിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ സ്റ്റഡി റൂമൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് നിഫ്റ്റിക്ക് മാത്രമല്ല, ബാങ്ക് നിഫ്റ്റി സ്റ്റോക്കുകൾ, സ്റ്റോക്ക് ഓപ്ഷൻസ്, സ്വിംഗ് ട്രേഡിങ്ങിനാണെങ്കിലും അതേപോലെ തന്നെ forex, crypto, commodity, natural gas, crude oil, ഈ വക എല്ലാ സെഗ്മെൻറ്റിലും ഒരു എൻട്രി എക്സിറ്റ് കൃത്യമായിട്ട് അറിയാനായിട്ടാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് അവൈലബിൾ ആണ്. ഇന്നത്തെ അടക്കമുണ്ട്, നിങ്ങൾക്ക് അതൊക്കെ മൊത്തത്തിലൊന്ന് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെൻഷൻ ചെയ്തത് നിലവിലുള്ള ഒരു ഈ ഒരു ഏരിയ, അതായത് ഈ ഒരു ആരോയുടെ ടോപ്പ് വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ബേസ് ഏരിയ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് താഴത്തോട്ട് പോകുള്ളൂ എന്നുള്ള ഒരു കാഴ്ചപ്പാടായിരുന്നു. നിലവിലെ ആർ എസ് ഐ ഫിഫ്റ്റി മിനിറ്റ്സിൽ ഇങ്ങനെ കർവ് ചെയ്ത് കർവ് ചെയ്ത് ഡെഡ് എൻഡ് ഇവിടം വരെ എത്തി. അപ്പം നമ്മൾ മൂന്ന് സ്റ്റെപ്പാണ് ഓൾമോസ്റ്റ് നമ്മൾ രാവിലെ ഇന്നത്തെ ഈ ആരോ ഇപ്പോൾ വരച്ചതാണോ ഇവിടെ ഉണ്ടായിരുന്നതാണോ എന്നൊക്കെ നിങ്ങൾക്ക് രാവിലത്തെ ലൈവ് വീഡിയോ, ഇന്നത്തെ ലൈവ് വീഡിയോ കണ്ടു കഴിയുമ്പോൾ അറിയാൻ പറ്റും. ഇന്നത്തെ ആദ്യത്തെ ടാർഗറ്റ് ഇരുപത്തിരണ്ട് നാനൂറ്റി പതിനാറ്, സെക്കൻഡ് ടാർഗറ്റ് ആദ്യത്തെ ടാർഗറ്റ് പറഞ്ഞിട്ട് ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, ഇത് സെക്കൻഡ് ടാർഗറ്റ് ഇരുപത്തിരണ്ട് നാനൂറ്റി പതിനാറ്, തേർഡ് ടാർഗറ്റ് ഈ ബോക്സിനകത്ത് മാർക്കറ്റ് വന്ന് നിൽക്കാനുള്ള പോസിബിലിറ്റി ഉള്ളതെന്നായിരുന്നു നമ്മൾ പറഞ്ഞു വെച്ചത്. അതായത് ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി അൻപത്താറ് ബേസ് ചെയ്തിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഓൾറെഡി മെൻഷൻ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവിടെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ഈ ക്രോസ് ഓവർ അല്ലേ, ഇതിലെങ്ങനെ ഹോൾഡ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. നമുക്ക് പ്രോപ്പറായിട്ടൊരു എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഹോൾഡ് ചെയ്യൽ വളരെ സിമ്പിളാണ്. കണ്ടോ, തേർട്ടി മിനിറ്റിൻ്റെ ഈ ഒരു, അപ്പോൾ നമ്മൾ ഇന്നലെ ചെയ്തത് എന്താണ്, തേർട്ടി മിനിറ്റിൻ്റെ ക്രോസ് ഓവർ നേരെ താഴത്തോട്ട് വന്നു. അടുത്ത ക്രോസ് ഓവർ ആയപ്പോൾ അതെന്ത് ചെയ്തു, പി ഇ എക്സിറ്റ് ചെയ്യാം. അതിനുശേഷം അടുത്തത് എന്ത് ചെയ്യണം, ഇവിടെ എൻട്രി എടുത്തിട്ട് ഇത് നേരെ കൊണ്ടുപോയിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും.
അപ്പോൾ ഇതിൽ ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഈ ഒരു സ്ട്രാറ്റജി ഇതാണ്. ഞാൻ ഇതിൻ്റെ ആർ എസ് ഐ ആണെങ്കിലും ബാക്കിയുള്ള ലൈൻസിനൊക്കെ വാല്യൂസ് വ്യത്യാസമുണ്ട്. നിങ്ങളുടെ ആർ എസ് ഐ ചിലപ്പോൾ താഴത്തോട്ടായിരിക്കും, എൻ്റെ ആർ എസ് ഐ ചിലപ്പോൾ മേളിലോട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരു സിസ്റ്റം ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ക്രോസ് ഓവർ മാത്രം ഫോക്കസ് ചെയ്ത് ഒന്നും അറിയില്ല, ഒരു ബിഗിനേഴ്സാണ്. എനിക്ക് സി എന്താണെന്ന് എടുക്കാനറിയാം, പി എന്താണെന്ന് എടുക്കാനറിയാം. അപ്പോൾ ഈ ഒരു സിസ്റ്റം ഫോളോ ചെയ്താൽ മാത്രം നമുക്ക് മെജോറിറ്റി മന്ത് എൻഡ് നമ്മൾ പ്രോഫിറ്റബിൾ ആയിരിക്കും. ഇന്നലെ ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു ആയിരം പോയിൻറ്റ്, ഇവിടെ നിന്ന് മേളിലോട്ട് എത്ര പോയിൻറ്റ് കിട്ടിക്കാണും എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇപ്പം നൂറ്റി മുപ്പത്തഞ്ചിൻ്റെ സ്ട്രൈക്ക് ചെറിയ മൂവ്മെൻറ്റ്. ഇതിൽ നോക്കിയാൽ തന്നെ ഇരുപത്തഞ്ചിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റാറ് വരെ പോയിട്ടുണ്ട്. ഇപ്പോൾ ബാങ്ക് നിഫ്റ്റി പോലെയൊക്കെയാണ് ഇത് ബിഹേവ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ നാനൂറ്റി മുപ്പത്തെട്ട്, ഇവിടുത്തെ ക്രോസ് ഓവർ നൂറ്റി നാൽപ്പത്തെട്ടിൽ നിന്ന് അഞ്ഞൂറ്റി പന്ത്രണ്ട് വരെ മാർക്കറ്റ് പോയിട്ടുണ്ട്. ഇത്രയും കൂടെ ഡെൽറ്റ വാല്യൂ കൂടുതലുള്ളത്. ഇപ്പോൾ രാവിലത്തെ നമ്മളുടെ ട്രേഡ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഏതായിരുന്നു രാവിലെ എൻട്രി എടുത്തതെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റും. അതിന് പബ്ലിക് ടെലഗ്രാം ചാനൽ നിങ്ങൾ നോക്കാം. ഇന്ന് ആളുകൾ പ്രോഫിറ്റ് എടുത്താണ്. ബാങ്ക് നിഫ്റ്റിയിലടക്കം നമ്മുടെ ചാർട്ട് പഠിച്ചതിന് ശേഷമുള്ള പ്രോഫിറ്റാണ് ഈ കാണുന്നതൊക്കെ. ഒരു ഒരു മാസം പഠിച്ച ആളുകളുണ്ട്. ഇതാണ് നമ്മളുടെ ഒരു ത്രീ ഹൺഡ്രഡ് ഫൈനൽ ട്രേഡ് ഉണ്ടായിരുന്ന ഇതാണ്. ഞാനിന്ന് പത്ത് മൂന്നിന് പോസ്റ്റ് ചെയ്തതാണ് three hundred to four sixty two first safe target. അതാണ് ഇന്ന് ഈ കാണുന്നത് three hundred to four sixty two. അതങ്ങ് കയറിപ്പോയി. അപ്പോൾ നമ്മൾ ആ സ്ട്രൈക്ക് ഏതായിരുന്നു എന്നുള്ളത് ഇരുപത്തി, അതായത് ക്ലിയർ അല്ല. പി പി ഇതൊക്കെ അടുത്ത അവസ്ഥയാണ്. ഒന്ന് പോസ്റ്റ് ചെയ്ത് ഇതാണ് ത്രീ ഹൺഡ്രഡ് തൊട്ട് നാനൂറ്റി അറുപത്തിരണ്ട് വരെ സേഫ് പൊസിഷനാണ്. അത് ഇരുപത്തൊന്ന് എണ്ണൂറിൻ്റെ സി, ഇരുപത്തൊന്ന് എണ്ണൂറിൻ്റെ സി നമുക്ക് നോക്കാം എന്തായിരുന്നു അതിൻ്റെ അവസ്ഥ. ഇപ്പോൾ ഇരുപത്തൊന്ന് ആ ഇരുപത്തൊന്ന് എണ്ണൂറ് അതിൻ്റെ അവസ്ഥ നോക്കിക്കേ. നമ്മൾ ത്രീ ഹൺഡ്രഡ് തൊട്ടാണ് അതിൻ്റെ ഒരു ബ്രേക്ക് പൊസിഷൻ പറഞ്ഞത്. ഇത് ഇവിടെ നിന്ന് ത്രീ ഹൺഡ്രഡിൽ നിന്ന് അത് എത്ര വരെ പോയിട്ടുണ്ട്? ഇരുന്നൂറ്റി എഴുന്നൂറ്റി സംതിങ്. ഇവിടെ വളരെ സിമ്പിളാണ്, കാണുമ്പോൾ വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതിൽ ടു ഫിഫ്റ്റി അവിടെ ആർ എസ് ഐ ക്രോസ് ഓവറായി. ഇത് ഇൻസൈഡ് ബാർ ക്യാൻഡിൽ പോലെ ഫോം ചെയ്ത സാധനമാണ്. R S I cross over ആയിരുന്നവരെ hold ചെയ്താലും ഓൾമോസ്റ്റ് ഇതിൻ്റെ ഒരു ടിപ്പ് എവിടെയായിരിക്കും? ഈ ക്യാൻഡിലിൻ്റെ ടിപ്പിലാണ് ഈ ക്യാൻഡിൽ ചെന്ന് ഹിറ്റ് ചെയ്തിരിക്കണത്. അപ്പം അതുകൊണ്ടാണ് എണ്ണൂറ്റി എഴുപത്തെട്ട് ടച്ച് ചെയ്യാഞ്ഞ്. ആ ഒരു മുന്നൂറിൽ നിന്നാണെങ്കിലും നാനൂറ് പോയിൻറ്റ് നിഫ്റ്റിയിൽ സ്വപ്നതുല്യമായിട്ടുള്ള പോരാട്ടമാണ്, മൂവ്മെൻറ്റാണ് നടന്നുകൊണ്ടിരിക്കണത്. അപ്പം എനിവേ ഇതിപ്പോൾ ഇവിടെ നിന്ന് താഴത്തോട്ട് ഇങ്ങോട്ട് വന്നു, ഇവിടെ നിന്ന് താഴത്തോട്ട് ഇങ്ങോട്ട് ക്രോസ് ഓവറിൻ്റെ ബേസിലേക്ക് വന്നിട്ടുണ്ട്. ഇത് ക്രോസ് ഓവർ ആകുമ്പോൾ എക്സിറ്റ്. ഈ ഒരു കാര്യം തന്നെ റെഗുലറായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് വലിയ ലോസൊന്നും വരാൻ പോകുള്ളത്. ഉദാഹരണത്തിന് ഇവിടെ നിന്നുള്ള ഒരു എൻട്രി, അതായത് ഇവിടെ നിന്ന് തൊള്ളായിരത്തി ഏഴ് വേണ്ട തൊള്ളായിരത്തിൽ എൻട്രി എടുത്താലും അത് ക്രോസ് ഓവർ വന്നിട്ടുണ്ടെങ്കിലും എണ്ണൂറ്റി അൻപത്തഞ്ച് വരെ ഡൗൺ ആയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ അതിന് മുമ്പുള്ള ആ പല എൻട്രീസ് നോക്കിയാലും ഇവിടെ നിന്നുള്ള എൻട്രി ആണെങ്കിലും ഇത്തിരി വലിയ എൻട്രി കേട്ടോ. ചെറിയ ലോട്ട് സൈസിലേക്ക് പോയാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ആയിരത്തിൻ്റെത് ആയിരത്തി മുന്നൂറ് വരെ. അപ്പോൾ ഈ തേർട്ടി മിനിറ്റ് നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ പത്ത് ലോട്ട് ഇരുപത് ലോട്ടൊക്കെ എടുത്തിട്ട് പത്ത് പോയിന്റ് എടുക്കാൻ കപ്പാസിറ്റി ഉണ്ടാവുന്ന ആളുകളെല്ലാവരും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ രണ്ട് ലോട്ടൊക്കെ എടുത്തിട്ട് ലോങ് ഡ്രൈവ് ഹോൾഡ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ആളുകൾ തേർട്ടി മിനിറ്റ് മാത്രം ഫോക്കസ് ചെയ്താൽ മതി. പിന്നെ കുറച്ചും കൂടെ നല്ല രീതിയിൽ സിംഗിൾ ലോട്ട് എടുത്തിട്ട് ഹോട്ട് ഹോൾഡ് ചെയ്യാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഈ ക്രോസ് ഓവർ ഈ മടക്ക് വരുമ്പോഴേ നമുക്കിവിടെ നിന്ന് എടുക്കാം. ഈ ഒരു മണിക്കൂർ സ്റ്റിൽ മൂവ് ചെയ്താൽ അത് മേ ബി ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വരെ പോയിക്കൂടായില്ല ഒരു മണിക്കൂറിൽ. അപ്പോൾ അതിൻ്റെ ലെങ്ത്തും കൂടും, സ്റ്റോപ്പ് ലോസിൻ്റെ അളവും കൂടും, ടാർഗറ്റിൻ്റെ അളവും കൂടും. അപ്പോൾ majority fifteen to thirty minute ആണ് ഇൻട്രാഡേ ബേസിൽ ഹോൾഡ് ചെയ്യാനായിട്ടായിട്ട് നമുക്ക് പോസിബിൾ ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ പറഞ്ഞ എല്ലാ ലെവൽസും മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്, കംപ്ലീറ്റ് ലൈൻസും. അതിന് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ലൈവ് വീഡിയോ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ അതിൽ പറയുന്ന കാര്യങ്ങൾ, ഞാൻ എത്ര പോയിൻ്റാണ് ഇന്ന് മാർക്കറ്റ് മൂവ് ചെയ്യാൻ ചാൻസ് ഉള്ളത് എന്നുള്ള ആ ഒരു ബേസ് വെച്ചുകൊണ്ടാണ്, അതായത് അഞ്ഞൂറ്റി പതിനാറ് പോയിന്റ് വരെ മൂവ് ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ അതിൻ്റെ മുകളിൽ മാർക്കറ്റ് മൂവ് ചെയ്ത് പോയിട്ടുണ്ട്. അഞ്ഞൂറ്റി പതിനാറ് പോയിൻ്റ് ആയിരുന്നു നമ്മൾ മെൻഷൻ ചെയ്തിരുന്നൊരു ഏരിയ. അത് ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു ലൈൻസൊക്കെ വരച്ചു വെച്ചിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഈ ചാർട്ട് സ്ഥിരം കണ്ടുകൊണ്ടിട്ടുള്ള എക്സ്പീരിയൻസാണ്. കാണാത്തവരുണ്ടെങ്കിൽ ലൈവ് വീഡിയോ അരമണിക്കൂറുള്ളൂ. ട്രേഡിങ്ങിന് ഇഷ്ടപ്പെടുന്നവരാണ് അല്ലെങ്കിൽ ഒരു ട്രേഡർ ആവാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഈ ബോക്സൊക്കെ രാവിലെ വരച്ചു വെച്ചിരിക്കുന്ന ബോക്സസ്സാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി എഴുപത്തി മൂന്നിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നിൽക്കുന്ന പ്രീവിയസ് ആയിട്ടുള്ള ഡേ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയൊരു മൂവ് എന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂന്ന് ഈ ഇരുന്നൂറ്റൊന്നാണ്. കാരണം അങ്ങോട്ട് മാർക്കറ്റ് ഇന്നലെ തൊട്ടേ, ഞാൻ ഇന്നലെ വന്നില്ല, നമ്മൾ ഇന്നലെ തൊട്ടേ എൻ്റെ ലൈവ് വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് എന്തൊക്കെയായാലും മാർക്കറ്റ് ഇവിടം വരെ എത്തിക്കേണ്ടത് അതാണ് ആഗ്രഹം എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. പക്ഷേ അതിൻ്റെ ആ ഭാഗത്ത് വരെ എത്തിയിട്ടില്ല, ഏകദേശം ഈ ഭാഗത്ത് വരെയൊക്കെ എത്തിയിട്ടുണ്ട്. കുറച്ചും കൂടെ ഗ്യാപ്പുകളേ ഉള്ളൂ, അതെത്തട്ടെ.
എത്തിയാലും എത്തിയില്ലേലും നമ്മൾ ഡയറക്ഷൻ നോക്കി നമുക്ക് ആവശ്യമുള്ളതൊക്കെ എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇരുപത്തിരണ്ട് അറുന്നൂറ്റി അൻപത്തെട്ട് ബ്രേക്ക് ചെയ്താൽ ഇനി മൂവ്മെൻറ്റ് പ്രീവിയസ് ഡേയുടെ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി ഒന്നിലേക്കായിരിക്കും ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് പോന്നു കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് മുന്നൂറ്റി ഇരുപതിലേക്ക് എഗെയിൻ പോരും. അവിടെ നിന്ന് ബ്രേക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിരണ്ടായിരത്തി നാൽപ്പത്തൊന്നിലേക്കായിരിക്കും മാർക്കറ്റ് പോരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റേതായിട്ടുള്ള ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഞാൻ സ്ഥിരം ചെയ്യുന്ന പരിപാടി ഒരു പത്തോ പതിനഞ്ചോ ലോക്ക് ചെയ്യുക. ഞാനിപ്പോൾ അതേപോലെ പണ്ട നേരത്തെ പോലെ പത്ത് ലോട്ടോ പതിനഞ്ച് ലോട്ടോ ഒക്കെ ചെയ്ത വീഡിയോ പോസ്റ്റ് ചെയ്താൽ തന്നെ ആൾക്കാർ പി എൻ എൽ ചോദിച്ചു തുടങ്ങും. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു ലോട്ടേ ചെയ്യാറുള്ളൂ. അത് മതി തൽക്കാലം പിടിച്ചു നിൽക്കാനൊക്കെ. ഒരു ലോട്ട് വെച്ചിട്ട് പത്ത് ട്രേഡ് ചെയ്താലും അയ്യായിരം രൂപയൊക്കെ നമുക്ക് ശ്രദ്ധിച്ചിരുന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കപ്പാസിറ്റിയിലേക്കൊക്കെ നിഫ്റ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് ബാക്ക് ടെസ്റ്റ് ചെയ്യുന്നതും അതേപോലെ തന്നെ എല്ലാം നിങ്ങൾക്ക് കാണാം, കാണുന്നുണ്ട്. കൂടുതൽ അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. എൻ്റെ ഒരു പി എൻ എൽ കാണുന്നതിൽ നല്ലതല്ലേ ഈ ഒരു ചാർട്ട് പഠിച്ച പത്ത് പേരുടെ പി എൻ എൽ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ലേ ഏറ്റവും കൂടുതൽ നല്ല കാര്യം. അപ്പോൾ മറ്റുള്ളവർ പഠിച്ചിട്ട് ഇതിൽ നിന്ന് പ്രോഫിറ്റ് എടുക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അതാണ് ബെറ്റർ എന്ന് എനിക്ക് തോന്നി. ഓക്കെ, അതാണ് ഞാൻ ആ നമ്മളെ ചെയ്യുന്നപ്പം തന്നെ മറ്റുള്ളവരെ പ്രോഫിറ്റ് ഷെയർ ഇടുന്നത്. കാരണം മടിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും, പല കോഴ്സും പഠിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഒരു കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരാം, ട്രേഡിങ്ങിൽ സക്സസ് ആവുക പരാജയപ്പെടുക എന്നുള്ളത് ഡിപ്പെൻഡ്സ് അപ്പോൺ ആ ട്രേഡ് ചെയ്യുന്ന ആൾക്കാരുടെ മെൻറ്റാലിറ്റീനെ ബേസ് ചെയ്തിരിക്കും. അല്ലാതെ ഇപ്പോൾ ഈ ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല ഒരാളുടെ അടുത്ത് നിന്ന് ട്രേഡ് പഠിച്ചെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മുടെ മൈൻഡ് സെറ്റ് സെറ്റാവാതെ നമ്മൾ ഒരു കാരണവശാലും പ്രോഫിറ്റബിൾ ആവാനായിട്ടുള്ള ചാൻസ് ഇല്ല. അപ്പോൾ ഈ ഒരു ചാർട്ടിൽ മെജോറിറ്റി മാർക്കറ്റിൻ്റെ ഒരു ഡയറക്ഷൻ, ഒരു എൻട്രി എക്സിറ്റ് എവിടെയാണെന്ന് നമുക്ക് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ പറ്റും. അതിൽ നൂറ്റി ഇരുന്നൂറ് ശതമാനം അതിൽ എനിക്ക് കോൺഫിഡൻ്റ് ഉണ്ട്. പിന്നെ അത് എടുക്കുന്നതും റെഡ് കാണുമ്പോൾ പേടിക്കാതെ ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി എന്നൊക്കെ പറഞ്ഞാൽ അത് ട്രേഡ് ചെയ്യുന്ന ആളുകളുടെ മെൻറ്റാലിറ്റീനെ ബേസ് ചെയ്തിട്ടിരിക്കും. അവരുടെ മെൻ്റലി ഉള്ള ടൂണിങ് എനിക്ക് ഇവിടെ നിന്ന് കൈപിടിച്ച് തിരിച്ച് ചെയ്യാനായിട്ട് പറ്റില്ല. അത് അവരവർ തന്നെ അവരവരുടെ ടൂൺ ശരിയാക്കി എടുക്കേണ്ടത്, സിഗ്നൽ കറക്റ്റാക്കേണ്ടത് അവരവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡെക്സിൽ പറയാനുള്ളത്. ഇനിയിപ്പോൾ നേരെ ഫ്യൂച്ചറിലാണെങ്കിലും കുറച്ചും കൂടെ ഈസി ആയിട്ട് നല്ല രീതിയിൽ നിഫ്റ്റി വർക്ക് ചെയ്ത് വരുന്നുണ്ട്. ക്രോസ് ഓവർ ടു ക്രോസ് ഓവറിൻ്റെ സ്ഥലത്തേക്ക് എത്തുന്നുള്ളൂ. പക്ഷേ ഏകദേശം നമ്മൾ പറഞ്ഞ ആരോ ഒക്കെ പോലെ തന്നെയാണ് മാർക്കറ്റ് വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ലൈവ് ഉണ്ട് കേട്ടോ. ഈ ഈ ഇത് പറയുന്ന അതേ വ്യൂ ലൈവിലുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ മെജോറിറ്റി ചെയ്യുന്നത് ഒരു പത്തോ ഇരുപതോ പോയിന്റ്? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ പത്ത് ലോട്ടാണ് എടുക്കണമെങ്കിൽ ഒരു പത്ത് ഇരുപത് പോയിന്റ് മൂവ് ചെയ്യുമ്പോൾ, അപ്പോൾ ഒരു കോള് വന്നു. അപ്പോൾ എന്താണ് പറഞ്ഞു നിർത്തിയെന്നുള്ള കാര്യം ഞാൻ വിട്ടുപോയി. അപ്പോൾ എനിവേ നമുക്ക് ഒരു ക്രോസ് ഓവർ ഓൾമോസ്റ്റ് തേർട്ടി മിനിറ്റിൽ വന്നിട്ടുണ്ട്, അതവിടെ നിൽക്കട്ടെ. ഫിഫ്റ്റി മിനിറ്റ്സിലും അതേപോലെ തന്നെയുള്ള ക്രോസ് ഓവറാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യം വെച്ചിട്ട് നമുക്ക് അനലൈസ് ചെയ്യാം.
ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഫ്യൂച്ചറിൽ മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി എൺപത്തിനാലിലാണ്. അപ്പം അതിനു മുമ്പ് ഒരു പിൻബാർ വന്നിട്ടുണ്ട്. ഈ പിൻബാർ വന്നിരിക്കുന്നത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഒരു പിൻബാർ പല സ്ഥലത്ത് വരാറുണ്ട്. പക്ഷെ അത് വരേണ്ട സ്ഥലത്ത് വന്നാലാണ് അതൊരു റിവേഴ്സ് ആവാനായിട്ടുള്ള ചാൻസസ് ഉള്ളൂ. ഈ പിൻബാറിൻ്റെ ആ ടോപ്പ് എന്ന് പറഞ്ഞ് ഇരുപത്തിരണ്ട് എഴുന്നൂറ് ഭാഗത്ത് സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻറ്റിലാണ് ഈ പിൻബാർ വന്നിരിക്കുന്നത്. അതൊരു മൈനസ് പോകാനുള്ളൊരു ചാൻസ് കാണിക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ ഇതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് മുകളിലേക്ക് പോകത്തുള്ളൂ. ആ മുകളിലേക്ക് പോയാലും മാർക്കറ്റ് വലിയൊരു സ്പേസ് കിടപ്പുണ്ട് റൺ ചെയ്യാനായിട്ട്. അതായത് ഇരുപത്തിമൂന്ന് ഇരുന്നൂറിലേക്കുള്ളൊരു സ്പേസ് കിടപ്പുണ്ട്. അത് പോകുമോ എന്നുള്ള കാര്യങ്ങൾ അപ്പോഴത്തെ സാഹചര്യത്തിൽ അവിടെ ഉണ്ടാവുന്ന ക്യാൻഡിൽസ് അല്ലെങ്കിൽ നമ്മുടെ ബാക്കി ഇൻഡിക്കേറ്റേഴ്സിൻ്റെ ഭാവങ്ങൾ, ഇതൊക്കെ സ്വഭാവവും ഭാവങ്ങളും ഗുണങ്ങളൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ പലരും പറയുന്ന പോലെ ഒരുപാട് ഇൻഡിക്കേറ്റേഴ്സ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ എൻ്റെ ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ഇതിനകത്ത് ചെയ്യും. അത് ചിലപ്പോൾ പുറമേ നിന്ന് കാണുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കാം. പക്ഷെ അതെന്തൊക്കെയാണ് ഏതൊക്കെയാണ്, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ബേസിക്കലി ഒരു ഇലക്ട്രിക് പ്ലംബിങ്ങിൻ്റെ വർക്കാണ്. അപ്പോൾ ഒരു സ്വിച്ച് ബോർഡ് തുറന്നു കഴിഞ്ഞപ്പോൾ ആദ്യം കുറേ വയറൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വിചാരിച്ചത് എങ്ങോട്ടുള്ളതാണ്, അടുക്കളയിലിടുമ്പോഴത്തേക്കും ഹാളിൽ കത്തണ്, ബെഡ്റൂമിലിടുമ്പോഴത്തേക്കും കാർ പോർച്ചിൽ കത്തണം എന്നൊക്കെ പറയണ ഡൗട്ടൊക്കെ ആയിരുന്നു ആദ്യം. എന്താണ് വയറ്, അതിന് കളർ കോഡുണ്ട്, ഇതൊക്കെ എങ്ങനെ കൊടുക്കും, സ്വിച്ചിൽ എങ്ങനെ കൊടുത്തിട്ട് ഇതൊക്കെ ഇടും എന്നുള്ള തോന്നലായിരുന്നു ആദ്യമൊക്കെ. പക്ഷേ പിന്നെ പിന്നെ നമ്മളത് കണ്ട് പരിചയപ്പെട്ട് വരുമ്പോഴത്തേക്കുമാണ് നമുക്ക് ഒറ്റക്കൊരു വീടൊക്കെ വയറിങ് ചെയ്യാം, ഒരു ഡിസ്ട്രിബ്യൂഷൻ ബോർഡൊക്കെ കൊടുക്കാം എന്നുള്ളൊരു സെറ്റപ്പിലേക്ക് നമുക്ക് എത്തുന്നത്. എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ കാര്യങ്ങളും. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ആ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ ശ്രമിച്ചാൽ മാത്രമാണ് അത് കണ്ടിന്യൂസ് അപ്ലൈ ചെയ്യണം. അത് ചില ആളുകൾക്ക് ചിലപ്പോൾ ഒരു മാ ഒരാഴ്ച കൊണ്ട് എൻ്റെ കൂടെ പഠിച്ചിട്ട് കണ്ടിന്യൂസ് പ്രോഫിറ്റ് എടുക്കുന്ന ആളുണ്ട്. ഒരാഴ്ച ഒരാഴ്ച പഠിച്ചിട്ട് ഒരു മാസം പഠിച്ചിട്ട് പ്രോഫിറ്റ് എടുക്കുന്നവരുണ്ട്, ആറ് മാസം പഠിച്ചിട്ട് പ്രോഫിറ്റ് എടുക്കുന്നവരുണ്ട്, എട്ട് മാസം പഠിച്ചിട്ട് അതുവരെ ലോസായിട്ട്, അതായത് എട്ട് മാസം വരെ കണ്ടിന്യൂസ് ലോസ് അടിച്ചിട്ട് അത് കഴിഞ്ഞിട്ടുള്ള എട്ട് നാലഞ്ച് മാസമായിട്ട് നോൺ സ്റ്റോപ്പ് പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ആളുകളും ഈ ഒരു ചാർട്ട് റീഡിങ് പഠിച്ചിട്ടുണ്ട്. അത് നമ്മൾ നമ്മളുടെ മൈൻഡ് സെറ്റ്, നമ്മൾ വളർന്നു വന്ന സാഹചര്യം, നമ്മളുടെ ചുറ്റുപാടുകൾ, ഇതൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മളൊരു നമ്മുടെ ക്യാരക്ടർ, നമ്മളുടെ സ്വഭാവം എന്താണോ അത് തന്നെയാണ് നമ്മൾ ട്രേഡിങ്ങിലും വരുള്ളൂ. നമ്മൾ നല്ല പേടിയുള്ള, എന്ത് കണ്ടാലും പെട്ടെന്ന് പേടിക്കുന്ന ടെൻഷനാവുന്ന ആളാണെങ്കിൽ ചെറിയൊരു റെഡ് കാണുമ്പോഴേ നമ്മൾ എന്താ പറയുക ടെൻഷനാവാൻ തുടങ്ങും. പക്ഷേ നല്ല ധൈര്യമൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ചിലപ്പോൾ എത്ര റെഡ് കണ്ടാലും പേടിക്കില്ല. എന്നിരുന്നാലും സ്റ്റോപ്പ് ലോസിനും എൻട്രിക്കും എക്സിറ്റിനും പ്രാധാന്യമുണ്ട്, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പിലേക്ക് പ്രീവിയസ് ക്യാൻഡലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ ഇരുപത്തി മൂന്ന് ഇരുന്നൂറിലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. ചെറിയൊരു ലോ വന്നാലും ഇരുപത്തിരണ്ട് നാനൂറ്റി അൻപത് ഒരു കൺസോൾട്ടേഷൻ സോണാണ്. ആ ഒരു സോൺ ബ്രേക്ക് ചെയ്ത് ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുപത്തിരണ്ടായിരത്തിലേക്ക് ഫാൾ ആവത്തോട്ട്. സ്റ്റിൽ ആർ എസ് ഐ ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. അപ്പോൾ അലർട്ടാവേണ്ട സമയമാണ്.
അത് നമ്മൾ ചെറിയ ടൈം ഫ്രെയിമിൽ എടുക്കുക, വലിയ ടൈം ഫ്രെയിമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് അവിടെ പോസിബിലിറ്റി പോസിബിലിറ്റി ഉള്ള കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്ക് ഫ്യൂച്ചറിൽ പറയാനുള്ളത്. അപ്പോൾ നമുക്കിനി സെലക്ട് ചെയ്യാൻ പറ്റുന്നത് ഇരുപത്തിരണ്ട് അഞ്ഞൂറിന് ഇരുപത്തിരണ്ട് നാനൂറിൻ്റെ സി നല്ലതാണ്, ഇരുപത്തിരണ്ട് അഞ്ഞൂറിൻ്റെ സി നല്ലതാണ്, അതേപോലെ ഇരുപത്തിരണ്ട് അറുന്നൂറിൻ്റെ സി നല്ലതാണ്. പിയിലാണെങ്കിൽ മെജോറിറ്റി ഇരുപത്തിരണ്ട് അറുന്നൂറിൻ്റെ പി, ഇരുപത്തിരണ്ട് അഞ്ഞൂറിൻ്റെ പി, ഇരുപത്തിരണ്ട് ഇരുന്നൂറിൻ്റെ പി ഒക്കെ വളരെ നല്ല സ്ട്രൈക്കുകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇപ്പോൾ വ്യൂ ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ട്രേഡ് ചെയ്യാനായിട്ട് അറിയാം. രാവിലെ കൃത്യമായിട്ട് എല്ലാവർക്കും പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. പക്ഷേ ഉച്ച കഴിയുമ്പോൾ അല്ലെങ്കിൽ മൂന്നാ രണ്ടാമത്തെ മൂന്നാമത്തെ ട്രേഡ് എടുക്കുമ്പോൾ ലോസിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഓവർ ടെൻഷൻ, ബി പി കൂടുക, അല്ലെങ്കിൽ ടെൻഷൻ അടിച്ചിരിക്കുക. ഇങ്ങനെ നിങ്ങൾ ടെൻഷൻ അടിക്കാൻ പോയിരുന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന പ്രോഫിറ്റൊക്കെ വൈ നിങ്ങൾ മരുന്ന് മേടിക്കാനായിട്ട് തരത്തുള്ളൂ. മാർക്കറ്റ് അഞ്ഞൂറ് പോയിൻറ്റോ ആയിരം പോയിൻറ്റോ രണ്ടായിരം പോയിൻറ്റോ പൊക്കോട്ടെ, നമുക്കാവശ്യം കൃത്യമായിട്ടുള്ള ഒരു പത്തോ ഇരുപതോ പോയിൻറ്റ്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇരുപത് പോയിൻറ്റോ ഇരുപത്തഞ്ച് പോയിൻറ്റോ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അത് മതി ഒരാൾക്ക് ഒരു ട്രേഡറായിട്ട് അല്ലെങ്കിൽ ഒരു ഡിസിപ്ലിനായിട്ട് മുമ്പോട്ട് പോകാൻ. കാരണം നിങ്ങളൊരു ജോബ്, ഒരു I T ഫീൽഡിലുള്ള ഒരാളാണെങ്കിൽ നല്ല രീതിയിൽ കിട്ടുകയാണെങ്കിൽ വൺ ലാക്കൊക്കെ മാസം കിട്ടുന്ന ആളുകൾ, അവർക്ക് ആ ജോലി തന്നെ മതി നന്നായിട്ട് പോകാൻ. അതിൻ്റെ ഇടയ്ക്ക് അവർക്ക് സ്വിംഗ് ട്രേഡ് ചെയ്താൽ നല്ലതാണ്. പക്ഷേ ഒരു തേർട്ടി തൗസൻഡിന് താഴത്തോട്ടുള്ള ആളുകൾക്ക് ഇന്നത്തെ ലൈഫ് ടൈമിൽ ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ആ സാധനങ്ങൾക്ക് വില കൂടി. അപ്പോൾ അവരാണ് കൂടുതലും ഓപ്ഷനിലേക്ക് വരുന്നതിൻ്റെ കാര്യം. അപ്പോൾ അവർ ഒരു ദിവസം ഒരു ആയിരത്തഞ്ഞൂറ് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ഹാപ്പി ആവാനായിട്ട് ശ്രമിക്കണം കൺസിസ്റ്റൻ്റ് ആയിട്ട്. അതല്ലാതെ നമ്മൾ ഇതിലേക്ക് വന്നിട്ട് ഇതിൽ നിന്ന് ഒരു രാത്രി കൊണ്ട് കാശുണ്ടാക്കാമെന്നും പറഞ്ഞും എല്ലാവരും അങ്ങനെ തന്നെയാണ് വരുന്നത്. അവരൊന്നും ഇപ്പം ഇന്ന് മാർക്കറ്റിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തൗസൻഡ് റുപ്പീസിൻ്റെ പ്രോഫിറ്റ് എടുത്തിട്ട് ഞാനതിൻ്റെ ഇത് കാണിച്ചതാണ്. നമ്മുടെ റൗണ്ട് ഫിഗർ നമ്മൾ എടുത്തിട്ടുണ്ട്. അത് വൈകുന്നേരം വരെ എനിക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും, പറ്റായില്ല. നേരത്തെ അങ്ങനെ നിങ്ങൾ പണ്ടത്തെ ലൈവൊക്കെ എടുത്തു കഴിഞ്ഞാൽ വൈകുന്നേരം വരെയൊക്കെ ഇരുന്നിട്ടുണ്ട്. പക്ഷെ അത് ഡിസിപ്ലിൻ നമ്മൾ കീപ്പ് ചെയ്തെടുത്തത് കൊണ്ടാണ് കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് കിട്ടുന്നത്. ആരോഗ്യം കളഞ്ഞുകൊണ്ട് ശരീരം നശിപ്പിച്ചുകൊണ്ട് ഒരിക്കലും ട്രേഡർ ആവാനായിട്ട് ശ്രമിക്കരുത്. അത് വലിയ നാശത്തിലേക്കേ നിങ്ങളെ കൊണ്ടെത്തിക്കത്തുള്ളൂ. വൈകുന്നേരം വരെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് തലവേദനയാണ്. ഇപ്പോൾ ഒരു പത്ത് മണി ഒമ്പതര ആകുമ്പോൾ പരിപാടിയും നിർത്തി ബാക്കി എന്തെങ്കിലും ആക്ടിവിറ്റീസൊക്കെ ആയിട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. തലയും കൂള്, സ്വസ്ഥം, സമാധാനം. എന്നാൽ ഡെയിലി പണിയെടുക്കുന്ന പോലെയുള്ള അന്നത്തിനുള്ള വക കിട്ടുന്നുമുണ്ട്. അങ്ങനെ ഡിസിപ്ലിനായിട്ട് ട്രേഡ് ചെയ്യാൻ നിങ്ങൾ എന്ന് തീരുമാനിക്കുന്നോ നിങ്ങളറിയാതെ തന്നെ നിങ്ങൾക്ക് പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എനിവേ എല്ലാവർക്കും നാളെ നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ. അപ്പോൾ ഒരുമിച്ചിരുന്ന് ട്രേഡ് ചെയ്യാം, ഒരുമിച്ച് സംസാരിച്ച് നിങ്ങൾക്ക് ഓവർ ട്രേഡിലേക്ക് പോകുമ്പോഴത്തേക്കും നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാം. അങ്ങനെ നിങ്ങളുടെ ഓവർ ട്രേഡ് കുറക്കാൻ പറ്റും. പിന്നെ സംസാരിച്ച് കൂട്ടത്തോടെ ഇരുന്ന് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ലോസൊന്നും നിങ്ങൾക്ക് അത്ര വലിയ ഫീൽ ആവത്തില്ല. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ സമാധാനിപ്പിക്കാൻ ഒരാളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഉള്ളവർക്ക് ലൈവിലേക്ക് വരാം, എന്നെ നേരിട്ട് വിളിക്കാം. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. All the best.